എൽ I one ഇത് ലാർജ് ഇൻറ്റസ്റ്റൈൻ മെറീഡിയനാണ്. മെറീഡിയനിൽ എൽ I one ആണ് ഫസ്റ്റ് പോയിൻറ്റ്. അതായത് ഈ പോയിന്റിൽ നമുക്ക് കൈയുടെ പെരുപ്പുകൾ, തരിപ്പ്, അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് ഒരു തളർച്ച ശരീരത്തിന് അനുഭവപ്പെടുക, ഈ സന്ദർഭങ്ങളിലൊക്കെ ഈ പോയിൻ്റ് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയും അതുപോലെ തന്നെ അത് നഖത്തിനോട് ചേർന്ന ഭാഗമാണ് തള്ളവിരലിൻ്റെ സൈഡായിട്ട് ആ പിക്ചറിൽ കാണുന്ന പോയിൻ്റ് നോക്കുക, നഖത്തിനോട് ചേർന്ന് തന്നെയാണ്. അപ്പോൾ അവിടെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ തളർച്ചയും അതുപോലെ തന്നെ വിരലിന് കൈയുടെ വിരലുകൾക്ക് പെരുപ്പ് മരവിപ്പ് ഒക്കെ ഉണ്ടാകത്തില്ല. അപ്പോൾ പെട്ടെന്ന് നമുക്കൊരു ശരീരത്തിന് അസ്വസ്ഥതയൊക്കെ തോന്നുകയാണെങ്കിൽ, അതുപോലെ പനി സംബന്ധമായ പ്രശ്നങ്ങൾ എന്തുണ്ടെങ്കിലും ഈ ഒരു പോയിന്റിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് ലാർജ് ഇൻറ്റസ്റ്റൈനാണ് മെറീഡിയൻ വരുന്നത്. അപ്പോൾ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുകയും വേണം, സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം.